വിഭാഗത്തിൽ ലേസർ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും സുരക്ഷിതമായും ഓപ്പറേഷൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ ഹോസ്പിറ്റൽ വണ്ടൂർ പദ്ധതിയിൽ കോളേജ് ിൽ നിർമ്മിച്ച സ്കിൽ സെന്ററിൽ ആരംഭിച്ച നൈപുണ്യ കോഴ്സുകളുടെ ഉദ്ഘാടനം കേന്ദ്രമന്ത്രി ജയന്ദ്ധരി നിർവഹിച്ചു വിവര സാങ്കേതിക വിദ്യയെ ഗുണപരമായി ഉപയോഗപ്പെടുത്താൻ പരിശീലിക്കണമെന്ന് മന്ത്രി ജയന്ദ്ധരി അഭിപ്രായപ്പെട്ടു Student body. They all need to you know, have a pat on their back, a moment of reflection. That is what these occasions are for. The, the students also put on a wonderful display of the unique amalgam of Indian culture, the great diversity of our country, and a hallmark of what makes Kerala special. This region has its own, uh, what do you say, Pariche and uh, of course this campus is also in part of that because it's green and I'm happy that whenever I come visit an educational institution it's very special for me because I'm interacting with young people just like when you go to work, you know any religious place a temple or uh, I mean basically that's a space that is designed for quiet reflection there's a purity to it ഇനിയുള്ള കാലം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും കാലഘട്ടമാണ് സർട്ടിഫിക്കറ്റ് കൊണ്ട് മാത്രം കാര്യമില്ല കഴിവുള്ള ആളുകൾക്ക് മാത്രമേ ജോലി നിലനിൽക്കുകയുള്ളൂ അതുകൊണ്ട് കൺവെൻഷണൽ ഡിഗ്രി കോഴ്സുകൾ ചെയ്യുന്ന കുട്ടികൾ എല്ലാവരും തന്നെ നൈപുണ്യ കോഴ്സുകളും പരിശീലിക്കണം പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് വഴി പെട്ടെന്ന് ജോലി ലഭിക്കുന്നതിന് വിദ്യാർത്ഥികൾ ഇത്തരം കോഴ്സുകൾ പ്രയോജനപ്പെടുത്തണം വ്യക്തികളുടെ വിവിധ തരത്തിലുള്ള കഴിവുകൾ സ്വയപരിശീലനത്തിലൂടെ പരിപോഷിപ്പിക്കുന്നതിനാണ് നൈപുണ്യ വികസന കേന്ദ്രങ്ങളെ ഉപയോഗപ്പെടുത്തേണ്ടതെന്നും മന്ത്രി പറഞ്ഞു പി ബി അബ്ദുൾ അധ്യക്ഷനായി ആര്യടം ഷോക്കത്ത് എംഎൽഎ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം അമൽ കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ കെ പി മുഹമ്മദ് ബഷീർ പി വി അലി മുബാറക് പി വി ജാവേദ് അബ്ദുൾ മുഹാബ് നാലകത്ത് മുഹമ്മദ് പി വി മുനീർ നാലകത്ത് ബീരാൻകുട്ടി പി എം ഉസ്മാനി എം മൻസൂർ ദേവരാജനകമ്പാടം തുടങ്ങിയവർ സംബന്ധിച്ചു